أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقَالُوا لَوْلَا يَأْتِينَا بِآيَةٍ مِّن رَّبِّهِ أَوَلَمْ تَأْتِهِمْ بَيِّنَةُ مَا فِي الصُّحُفِ الْأُولَىٰ. صدق الله العظيم. സൂറത്ത് ത്വാഹാ 133. വഖാലു, അവർ പറയുകയും ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ചോദിക്കുകയും ചെയ്തിരിക്കുന്നു. ലൗലാ യഅ്തീന, ഞങ്ങൾക്കെന്തുകൊണ്ട് വരുന്നില്ല, ബി ആയത്തിൻ, ഒരു ദൃഷ്ടാന്തം, ഒരായത്ത്, മിർ റബ്ബിഹി, അവൻ്റെ റബ്ബിൽ നിന്ന്, അഥവാ റസൂലുള്ളാഹിൻ്റെ റബ്ബിൽ നിന്ന്. അവലം തഅ്തിഹിം, അവർക്ക് വന്നിട്ടില്ലയോ, ബയ്യിനത്തുൻ തെളിവ്, വിശദീകരണം, മാ ഫി സുഹഫിൽ ഊല, മാ ഫി സുഹഫി ഏടുകളിൽ ഉള്ളത്, അൽ ഊല മുന്നേയുള്ള, അല്ലെങ്കിൽ പൂർവ്വവേദങ്ങളിലുള്ളത്, അല്ലെങ്കിൽ മുമ്പേ ഉള്ള ഏടുകളിൽ ഉള്ളത് അവർക്ക് തെളിവ്, അതിൽ അവർക്ക് തെളിവ് വന്നിട്ടില്ലയോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എതിരെ പറയുന്ന വർത്തമാനങ്ങളോട് സ്വീകരിക്കേണ്ട നിലപാടാണ് മുകളിൽ പറഞ്ഞത്. ആദ്യം പറഞ്ഞു ക്ഷമിക്കുക, എന്നിട്ട് അള്ളാഹുവിനെ പ്രകീർത്തിക്കുക. അതുപോലെ അവരുടെ ദുനിയാവിലെ മെച്ചങ്ങളിലേക്ക് കണ്ണ് നീളേണ്ടതില്ല, പകരം അതൊക്കെ അവരെ പരീക്ഷിക്കാനാണ്, റബ്ബിൻ്റെ അടുത്തുള്ളതാണ് ഖൈറും ബാബക്ക. പിന്നെ നമസ്കാരം കൽപ്പിക്കുക, അതിൽ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ അത് ശീലിക്കുക. വലാഖിബത്തുലി തഖ്വ, തഖ്വ ഉള്ളവർക്കാണ് അന്തിമ വിജയമുണ്ടാക്കുക. ഇത്രയും പറഞ്ഞു. ഇനി അവരുടെ ഒരു ചോദ്യം, അഥവാ പരിഗണന അർഹിക്കുന്ന, അവർ പലതും പറയുന്നുണ്ട്, അതൊക്കെ വസ്ബിർ അലാ മാ യഖൂലൂൻ എന്ന് പറഞ്ഞു. എന്നിട്ട് അവരുടെ ന്യായമെന്ന് ബാക്കിയുള്ളവർക്ക് തോന്നുന്ന ഒരു ചോദ്യം എടുത്തുദ്ധരിക്കുകയാണ്. വഖാലു ലൗലാ യഅ്തീന ബി ആയത്തി മിർ റബ്ബി, ഞങ്ങൾ അംഗീകരിക്കാത്തത് വെറുതെ ഒന്നുമല്ല, ഇത് നബിയാണ് എന്നതിന് റബ്ബിങ്കൽ നിന്നുള്ള ഒരു തെളിവ് വേണം ഞങ്ങൾക്ക്. ആളുകൾക്ക് ബോധ്യമുണ്ട്, ഈ നേതാക്കന്മാരായ ആളുകൾക്ക് ശരിക്കും ബോധ്യമുണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹിൻ്റെ റസൂലാണെന്ന്. നമ്മൾ നേരത്തെ പരാമർശിച്ചതുപോലെ അബൂജഹലിന് കൈ കൊടുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങാടിയിൽ വെച്ചിട്ട്. അപ്പോൾ കണ്ടു നിൽക്കുന്ന ഒരാൾ അബൂജഹലിനോട് പറഞ്ഞു, ആ സാബി, ആ പിഴച്ചവൻ എന്നർത്ഥം, നിനക്ക് കൈ തന്നല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് നഊദു ബില്ലാഹ് പിഴച്ചവൻ എന്ന് പറഞ്ഞത്, എന്ന് കൈ തന്നല്ലോ. അപ്പോൾ അബൂജഹൽ പറയുന്നുണ്ട്, എനിക്കറിയാം അവൻ അള്ളാഹു അയച്ച റസൂലാണെന്ന്. പക്ഷേ പിന്നെ ഒരുപാട് കാര്യം പറയുന്നുണ്ട്. അതിൻ്റെ അകത്തുക എന്താണെന്ന് വെച്ചാൽ ബനു അബ്ദു മനാഫിൽപ്പെട്ട ആളായതുകൊണ്ട് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്. പക്ഷേ സാധാരണക്കാരായ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി അവർ ഉന്നയിക്കുന്ന ഒരു നമ്പറാണ്, എന്തുകൊണ്ട് ഒരു തെളിവ് കൊണ്ടുവരുന്നില്ല, അഥവാ ആകാശത്തുനിന്നൊരു കിതാബ് അങ്ങോട്ട് കയറി ഞങ്ങൾ കാണുക കയറിപ്പോകുക, എന്നിട്ട് നബിയാണെന്ന് എഴുതിയ ഒരു ബത്താക്കയുമായിട്ട് വരിക, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു മല, സഫാ മല പൊന്നാക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു തോട്ടമുണ്ടാക്കുക, അരുവി ഒഴുക്കുക, ഇങ്ങനെ പല ആവശ്യങ്ങളും അവർ ഉന്നയിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒന്നും കൊണ്ടുവരാത്തത് കൊണ്ടാണ് ഞങ്ങൾ നബിയായിട്ട് ഇദ്ദേഹത്തെ അംഗീകരിക്കാത്തത് എന്നാണ് അവർ ചോദിച്ചിരുന്നത്. അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന മറുപടിയാണ്, അവലം തഅ്തിഹിം ബയ്യിനത്തു മാ ഫി സുഹ്ഫിൽ ഊല. അവർക്ക് മുൻ ഏടുകളിലുള്ള ആദ്യം വന്ന ഏടുകളിലുള്ള തെളിവ് അവർക്ക് വന്നിട്ടില്ലയോ എന്നാണ്. എന്തിനെപ്പറ്റിയാണ് ഈ പറയുന്നത്? ഖുർആൻ വ്യാഖ്യാതാക്കൾ പൊതുവെ രണ്ടഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചത് കാണാൻ കഴിയും. ഒന്ന്, സൂറത്തുൽ അൻകബൂത്തിൽ ഒക്കെ പരാമർശിക്കുന്നത് പോലെ പരിശുദ്ധ ഖുർആനിൽ ഇതിൻ്റെ മുമ്പ് വന്ന ആയത്തുകൾ തന്നെ, സുഹഫിൽ ഊല എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറങ്ങിയിട്ടുള്ള സൂറത്തുകൾ. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കണതിൻ്റെ ശേഷമാണല്ലോ, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിൻ്റെ ശേഷമാണ് ഈ സൂറത്തൊക്കെ ഇറങ്ങുന്നത്. അപ്പം അതിൻ്റെ മുമ്പ് ഇറങ്ങിയത് അല്ല, സോറി, ഇത് ഇസ്ലാം സ്വീകരിക്കുന്നതിൻ്റെ മുമ്പാണല്ലോ ഇറങ്ങി. ഇതിൻ്റെ ആദ്യ ഭാഗം, ഈ സൂറത്തിൻ്റെ ആദ്യ ഭാഗം കേട്ടിട്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത്. അതിൻ്റെ മുമ്പ് ഇറങ്ങിയ സൂറത്തുകളെയാണ് ഉദ്ദേശം. സൂറത്തുൽ അൻകബൂത്തിൽ അള്ളാഹു പറയുന്നു, വഖാലു ലൗല ഉൻസില ആയാത്തും മിർ റബ്ബിഹി. അവർ ഇതേ ചോദ്യം, എന്തുകൊണ്ട് റബ്ബിങ്കൽ നിന്ന് തെളിവിറങ്ങുന്നില്ല? ഖുൽ ഇന്നമൽ ആയാത്തു ഇൻദല്ലാഹ്, ഈ ആയത്തുകൾ, ഖുൽ നബിയെ പറയുക, ഇന്നമൽ ആയാത്തു, നിശ്ചയം ഈ ആയത്തുകൾ ഇൻദല്ലാഹി, അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് തന്നെയാണ്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് ഇറങ്ങിയ ആയത്ത് തന്നെയാണത്. വൈന്നമാ അന നദീറു മുബീൻ, ഞാൻ വ്യക്തമായ മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. അവലം യക്ഫിഹിം അന്ന അൻസൽന അലൈക്കൽ കിതാബ യുത്ല അലൈഹിം, അവർക്ക് നാം അവർക്ക് ഓതി കേൾപ്പിക്കാനുള്ള കിതാബ് താങ്കൾക്ക് മേൽ ഇറക്കിയത് അവർക്ക് മതിയാകുകയില്ലേ? ഇന്ന ഫീ ദാലിക ല റഹ്മത്തം വ ദിക്റാ ലി ഖൗമിൻ യുഅ്മിനൂൻ, നിശ്ചയം ഇതിൽ വിശ്വസിക്കുന്ന ജനതയ്ക്ക് ഉത്ബോധനവും കാരുണ്യവും ഉണ്ട്. അഥവാ അവരാ ചോദിക്കുന്ന തെളിവിന് ഖുർആൻ തന്നെ പോരേ എന്ന്.
അവർ ചോദിക്കുന്നത് മൂസാ നബിയുടെ വടി പോലുള്ള തെളിവുകളാണ്. അത് ജൂതന്മാർ പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുന്നതുമാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മൊത്തത്തിൽ ചില അമാനുഷിക സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ നുബുവത്തിൻ്റെ തെളിവായിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്ന തരത്തിൽ ഉള്ള ഒരു തെളിവുണ്ടായിട്ടില്ല. അമാനുഷിക സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചന്ദ്രൻ പിളർപ്പാക്കി കാണിച്ചത്, കൈവിരലിലൂടെ വെള്ളം പ്രവഹിച്ചത് ഒക്കെ. അതൊക്കെ ഏതോ ആവശ്യം നിറവേറ്റാനുള്ള സഹായം അല്ലെങ്കിൽ പരിമിതമായ ആളുകൾക്ക് മാത്രം കാണാൻ കഴിയുന്ന സംഗതിയാണ്. അല്ലാതെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഞാൻ ഈ തെളിവായിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിക്കുന്ന തെളിവ് ഖുർആൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഖുർആനിൽ അടിക്കടി പിന്നെ നിങ്ങളും നിങ്ങളുടെ ദൈവങ്ങളും കൂടി വിചാരിച്ചിട്ട് ഇങ്ങനെയൊന്ന് കൊണ്ടുവരാൻ സാധിക്കുകയില്ല, മനുഷ്യനും ജിന്നുകളും കൂടി വിചാരിച്ചാലും ഇത്തരമൊന്ന് കൊണ്ടുവരാൻ കഴിയുകയില്ല, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇതിന് തുല്യമായൊരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവരാൻ നോക്കൂ, ഇത് കെട്ടിച്ചമച്ചതാണെങ്കിൽ ഫൗത്തൂബി അശിരി സുവരി മുഫ്തറിയാത്ത്, നിങ്ങളൊരു പത്ത് സൂറത്ത് കെട്ടിച്ചമക്കൂ. ഇങ്ങനെയൊക്കെ വെല്ലുവിളിക്കുന്നതിൻ്റെ കാരണം പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. മൂസാ നബിയുടെ വടിയുടെ സ്ഥാനത്ത്, സാലി നബിയുടെ ഒട്ടകത്തിൻ്റെ സ്ഥാനത്ത്, അതുപോലെ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ മൊയ്ജിസത്തുകളുടെ സ്ഥാനത്താണ് പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങൾ, സൂറത്തുകൾ ഉള്ളത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ വേറെ അങ്ങനെ ഒരു തെളിവ് വേണ്ടതില്ല. കൂടുതൽ എഫക്റ്റീവ് അതാണ്. അത് നമുക്ക് കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണല്ലോ. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ വടി പാമ്പായത് മുമ്പ് നമ്മൾ പരാമർശിച്ചതുപോലെ ഖുർആൻ പരാമർശിക്കുന്നതനുസരിച്ച് 3 തവണയാണ്. ഒന്ന്, മൂസാ നബിക്ക് ഇത് മനസ്സിലാക്കി കൊടുക്കാൻ, 2 ഫിറൗനിൻ്റെ ഇത് കാണിച്ചു കൊടുക്കാൻ, 3 ഫിറൗൻ വിളിച്ചു കൂട്ടിയ സാഹചര്യങ്ങളും ആബാലവൃദ്ധം ജനങ്ങളും ഉൾപ്പെടെയുള്ള ആളുകളുടെ മുമ്പിൽ സത്യം ബോധ്യപ്പെടുത്താൻ വേണ്ടി അവരുടെ ജാലവിദ്യകളെയൊക്കെ നിഷ്പ്രഭമാക്കാൻ, ബാത്തിലാക്കാൻ വേണ്ടി അങ്ങനെ 3 തവണ. പിന്നെ അത് പാമ്പായിട്ടില്ല, അവർ മാത്രമാണ് അത് കണ്ടിട്ടുള്ളതും. അതേസമയത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്താകുന്ന പരിശുദ്ധ ഖുർആൻ ഇപ്പോഴും മനുഷ്യലോകത്തിൻ്റെ മൈതാനത്ത് എഴഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. അത് ആളുകളെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ അത് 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 ഉപയോഗിച്ച് സത്യം കണ്ടെത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അതായത് 6236 ആയത്തുകളും മനുഷ്യൻ്റെ മുമ്പിൽ ഇങ്ങനെ ജീവൻ വെച്ച് പടഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണല്ലോ ലോകത്ത് കാണുന്നത്. അതുകൊണ്ടാണല്ലോ ആളുകൾ ഇപ്പോഴും പരിശുദ്ധ ഖുർആൻ വായിച്ച് ഇസ്ലാം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാലം നിലനിൽക്കുന്ന, കൂടുതൽ വ്യാപകത്വമുള്ള മുഅ്ജിസത്ത് പരിശുദ്ധ ഖുർആനാണ്. പിന്നെ അന്നത്തെ കവികളും സാഹിത്യകാരന്മാരുമായ ആളുകൾ, അവർക്ക് അത് ബോധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചോദ്യം അങ്ങനെയാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അഥവാ ഇതുവരെ നിങ്ങൾ വായിച്ച ഏടുകൾ, സൂറത്തുകൾ, ആയത്തുകൾ ഒക്കെ തന്നെ പോരെ നിങ്ങൾക്ക് തെളിവായിട്ട് എന്നാണ് മാഫി സുഹഫിൽ ഊല എന്ന് പറഞ്ഞതിൻ്റെ ഒരു വിശദീകരണം. രണ്ടാമത്തെ ഒരു വിശദീകരണമുണ്ട്. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ വിശദീകരണം ഖുർആനിൽ തന്നെ സൂചനയുള്ളതാണ്. അവലം യക്ഫിഹിം അന്ന അൻസൽന അലൈക്കൽ കിതാബ യുത്ല അലൈഹിം, അവർക്ക് മേൽ ഈ ഗ്രന്ഥം ഇറക്കിയത്, നാം ഇറക്കിയത് തന്നെ അവരുടെ മേൽ പാരായണം ചെയ്യപ്പെടുന്ന ഈ ഗ്രന്ഥം തന്നെ പോരെ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് സൂറത്തുൽ അൻകബൂത്തിൽ. അത് വെച്ചിട്ടുള്ള വിശദീകരണമാണ് ഇത് ഖുർആനിലെ ഇതിൻ്റെ മുമ്പ് ഇറങ്ങിയ സൂറത്തുകളാണ് എന്നത്. ഇനി രണ്ടാമത്തെ ഒരു വിശദീകരണമുണ്ട്. അത് സാധാരണഗതിയിൽ സൂഫി ഊല എന്നും അതുപോലെ ഊത്തുൽ കിതാബ എന്നൊക്കെ ഉള്ളിടത്ത് സൂചിപ്പിച്ചു വരുന്ന മുൻ വേദങ്ങളാണ്. ലൗലാ തഅ്തീന ബി ആയത്തി മിർ റബ്ബിഹി അവലം തഅ്തിഹിം ബയ്യിനത്തു മാഫി സുഹഫിൽ ഊല എന്ന് പറഞ്ഞാൽ മുമ്പ് വന്ന തൗറാത്തിലെയും ഇഞ്ചീലിലെയും ഒക്കെ തെളിവുകൾ പോരെ ഇത് മനസ്സിലാക്കാൻ. ഇന്നും ക്രിസ്ത്യാനികൾ കൊണ്ട് നടക്കുന്ന പഴയ നിയമം ബൈബിളിൽ അതുപോലെ പുതിയ നിയമത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള പ്രവചനങ്ങളും പരിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള പ്രവചനങ്ങളുമൊക്കെ ഉണ്ട്. ക്രിസ്ത്യാനികളായ ആളുകൾ, ജൂതന്മാരായ ആളുകൾ അത് വായിച്ചിട്ട് ആ പറഞ്ഞ നബി എവിടെ എന്ന് അന്വേഷിച്ചിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിശുദ്ധ ഖുർആനിനെയും കണ്ടെത്തുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന സംഭവം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ മുൻവേദങ്ങളിൽ പരാമർശിച്ചത് പോരെ. കാരണം ആ മുൻവേദങ്ങളിൽ പരാമർശിച്ചത് പോരെ എന്ന് ചോദിക്കാൻ അവിടെ ഒരു സാങ്കത്യം വേറെയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ജൂതന്മാർ പറഞ്ഞതനുസരിച്ചാണല്ലോ മുശ്രിക്കുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യമില്ലാത്ത പല ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ജൂതന്മാരുടെ അടുത്തുള്ള കിതാബ് അതിൽ ഇതുണ്ട്, അത് നോക്കൂ എന്ന് പറയുന്നത് പോലെയാണ്. അഥവാ നിങ്ങൾ അള്ളാഹു ഇറക്കിയ കിതാബാണ് എന്ന് അംഗീകരിക്കുന്ന സാധനത്തിൽ നിങ്ങൾ അള്ളാഹു അയച്ച നബിയാണ് എന്ന് അംഗീകരിച്ച വ്യക്തിയായ മൂസ അലൈഹി സ്വലാം കൊണ്ടുവന്ന കിതാബിൽ അതിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ട്. ഇപ്പോൾ ഇവിടെ മലയാളത്തിൽ നമുക്ക് ലഭ്യമാകുന്നതിൽ തന്നെ വ്യക്തമായി കാണാൻ കഴിയും. അറബി ബൈബിൾ വായിച്ചാൽ അതിൻ്റെയൊക്കെ അറബി പദങ്ങൾ കൂടുതൽ വ്യക്തതയുള്ളതാണ്. അങ്ങനെ മുമ്പ് വന്ന വേദഗ്രന്ഥങ്ങളാകുന്ന തൗറാത്തിലും ഇഞ്ചീലിലും ഒക്കെ ഉള്ള തെളിവുകൾ പോരേ എന്നാണ് അപ്പോൾ ചോദിച്ചതിൻ്റെ അർത്ഥം. അഥവാ അതിലൊക്കെ പറഞ്ഞത് മുസദ്ദിഖല്ലിമാ ബൈന യദൈഹി, അതിൻ്റെ മുമ്പുള്ളതിനെ സാക്ഷാത്കരിക്കുന്നത്, സത്യപ്പെടുത്തുന്നത്. അങ്ങനെ ഈ ഖുർആൻ വരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നു ഒക്കെ മുൻവേദങ്ങളിൽ പറഞ്ഞ തെളിവ് പോരേ എന്നാണ് അപ്പോൾ അവലം ദഅ്തിഹിം ബയ്യിനത്തു മാഫി സുഹഫിൽ ഊല എന്ന് പറഞ്ഞതിൻ്റെ വിശദീകരണം. ഇമാം ഇബ്നു കസീർ മുൻഗണന നൽകിയിട്ടുള്ളത് ആദ്യം പറഞ്ഞതിനാണ്. ഇമാം ഖുർത്തുബി മുൻഗണന നൽകിയിട്ടുള്ളത് രണ്ടാമത് പറഞ്ഞതിനാണ്. സംഗതി രണ്ടും ശരിയുമാണ്. അഥവാ പരിശുദ്ധ ഖുർആൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് പരിശുദ്ധ ഖുർആനാണ്. കാരണം അതിൻ്റെ മുമ്പിലാണ് അന്നത്തെ സാഹിത്യകാരന്മാർ മുട്ടുമടക്കിയത്, ആധുനിക ശാസ്ത്രകാരന്മാർ മുട്ടുമടക്കിക്കൊണ്ടിരിക്കുന്നത്, സത്യാന്വേഷികൾ സത്യം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൊണ്ടുവന്നയാൾ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നതിൻ്റെ തെളിവാണ്.
അവർക്കത് ബോധ്യം വരുന്നുണ്ട്. അങ്ങനെ ഖുർആൻ തെളിവ് പോരെ എന്ന് ചോദിച്ചത് സംഗതമാണ്. പിന്നെ രണ്ടാമത്തെ വിശദീകരണവും ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മുമ്പ് കഴിഞ്ഞ വേദങ്ങളുടെ സാക്ഷാത്കാരമായിട്ടും അതിനെ സത്യപ്പെടുത്തുന്നതായിട്ടുമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആളുകൾ വരാനുള്ള നബിയെ കാത്തിരിക്കുകയായിരുന്നു. വന്നപ്പോൾ ആ ലക്ഷണങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആളുകൾ വിശ്വസിച്ച ഒരുപാട് സംഭവങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായിരുന്ന സഫിയ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ പിതാവ് ജൂത പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തോട് സഹോദരൻ ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ മുഹമ്മദ്, എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? അപ്പോൾ അദ്ദേഹം പറയുന്നത്, നീ തൗറാത്തിൽ വായിച്ചിട്ടില്ലേ വരാനുള്ള നബിയെക്കുറിച്ച്? ആ ഉണ്ടല്ലോ, അത് തന്നെ. എന്നാൽ പിന്നെ വിശ്വസിക്കുകയും സഹായിക്കുകയും പിന്തുണക്കുകയും വേണമെന്നൊക്കെയല്ലേ പറഞ്ഞിട്ടുള്ളത്? അയ്യേ, ആ അറബിയുടെ പിന്നാലെ നടക്കാനോ, മരണം വരെ അയാളെ എതിർക്കും. ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു കുട്ടിയായ ഹഫ്സ. അന്ന് ആ പെൺകുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട് ഉപ്പ പറഞ്ഞതനുസരിച്ച് ഇത് അള്ളാഹു അയച്ച റസൂലാണെന്ന്. പിൽക്കാലത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഭാര്യയാകണോ അതല്ല സ്വതന്ത്രയായി വീട്ടിൽ പോകണോ എന്ന് ചോദിച്ചപ്പോൾ നിസ്സംശയം ഒട്ടും താമസിക്കാതെ അവർക്ക് പറയാൻ കഴിഞ്ഞു, എനിക്ക് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഭാര്യയായാൽ മതിയെന്ന്. അതിൻ്റെ കാരണം ഈ ജൂത പണ്ഡിതനായ ആൾ തൗറാത്തിലുള്ളത് വെച്ച് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞതാണ്. അതുപോലെ മറ്റൊരു സംഭവം കാണാൻ കഴിയും. ഒരു ജൂതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വന്നിട്ട് അദ്ദേഹത്തോട് വളരെ അപമര്യാദയായി പെരുമാറി. അതിൻ്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രാമധ്യേ അനുയായികൾക്ക് ഭക്ഷണത്തിന് വേണ്ടി അയാളുടെ കയ്യിൽ നിന്ന് ഭക്ഷ്യധാന്യങ്ങൾ കടം വാങ്ങിയിരുന്നു. എന്നിട്ട് ഏതോ ഒരു ഡേറ്റ് പറയുകയും ചെയ്തിരുന്നു, അന്ന് തിരിച്ചു തരാം. ആ തിരിച്ചു തരാമെന്ന് പറഞ്ഞ ഡേറ്റിൻ്റെ മുമ്പ് വന്നിട്ട് ഇയാൾ അത് ചോദിച്ചിട്ട് ബഹളം കൂട്ടുകയാണ്. അതിൽ ഉമർ റളിയല്ലാഹു അൻഹു അയാളെ പിടിക്കാനാഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അയാളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അയാളെന്താ ചോദിക്കുന്നത് എന്ന് വെച്ചാൽ കൊടുക്ക്, അല്ല ഇനി കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ അതും കൊടുത്തോ എന്ന് പറയാണ്. പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് വേണ്ട, പിന്നെ എന്തിനാ താനീ ഇതൊക്കെ കാണിച്ചു കൂട്ടിയത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു. അപ്പം അദ്ദേഹം പറയണത്, മുഹമ്മദിനെ വരാനുള്ള നബിയെക്കുറിച്ച് തൗറാത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും മുഹമ്മദിൽ ഞാൻ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്നൊഴികെ. ഏതാ ഒന്ന്? അവിവേകികളെ വിവേകപൂർവ്വം നേരിടുമെന്നുണ്ട്. എന്നിട്ടോ അപ്പം ഞാൻ അതുണ്ടോയെന്ന് നോക്കാൻ ഒരു അവിവേകം കാണിച്ചു നോക്കിയതാണ്, ഇപ്പോൾ എനിക്ക് ബോധ്യമായിരിക്കുന്നു എന്ന് പറയുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ മുഴുവൻ സമ്പത്തും ഇങ്ങോട്ട് കൊടുക്കുകയൊക്കെയാണ് പിന്നെ ചെയ്യുന്നത് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇങ്ങനെ സാധാരണക്കാരായ ആളുകൾക്ക് പോലും മനസ്സിലാകുന്ന വിധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവ്വത്തിൻ്റെ യാഥാർത്ഥ്യം മുൻ വേദങ്ങളിൽ വ്യക്തതയുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പോരെ എന്നുള്ള അള്ളാഹിൻ്റെ ചോദ്യം ആ അർത്ഥത്തിലും കൂടുതൽ പ്രസക്തമാണ്. അങ്ങനെ രണ്ട് വിശദീകരണവും ഒന്നൊന്നിനെ റദ്ദാക്കുന്നതല്ല, രണ്ടും പരസ്പരം ഒപ്പം ഒപ്പം ചേർന്ന് നിൽക്കുന്നതാണ്. ആ മുമ്പ് പരിശുദ്ധ ഖുർആനിൻ്റെ മുൻ പേജുകളിൽ വന്നത് പോരെ, ഇതുവരെ ഇറങ്ങിയ പേജുകൾ, ഈ സൂറത്ത് ഇറങ്ങുന്നതിൻ്റെ മുമ്പ് ഇറങ്ങിയ പേജുകളിൽ വന്നത് പോരെ എന്നുമാകാം, അല്ല മുമ്പിറങ്ങിയ കിതാബുകളിൽ വന്നത് പോരെ എന്നുമാകാം. സുഹഫ് എന്നുള്ള വാക്ക് തന്നെ രണ്ടിനും ഫിറ്റായതാണ്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ മനസ്സിലാക്കാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ.